വണ്ടിയിൽ കുറേ ജ്യൂസായിട്ട് വന്നു. ആ ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കി, മാംഗോ ആയിരുന്നു. സൂപ്പർ ടേസ്റ്റ് ഗൈസ്, അടിപൊളി. ചൂട് ക്യൂബൊക്കെ ഇട്ട നല്ല തണ്ണിമത്തനായിരുന്നു ഗൈസ്. ഒരു അവസാനിച്ചിരിക്കുന്നു ഗൈസ്. ഇതൊക്കെയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ ഭണ്ഡാര അടുപ്പിൽ പരിസരം നോക്കടാ, നമ്മൾ തൊഴുവാൻ വന്ന കട്ടിങ് ആണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദേ ഇത്രയും.
ഹലോ ഗായ്സ്, സോ ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ് ഗൈസ്. സോ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പൊ മണി 6:15 ആവാറായി. നമ്മൾ ആറ്റുകാലിന്റെ പരിസരത്തൊന്നും അല്ല പോണത്. എത്രത്തോളം ദൂരത്തിലാണ് ഈ പൊങ്കാലയൊക്കെ എന്ന് ഇന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഇന്ന് മണ്ണന്തലയാണ് നമ്മൾ അമ്മേനെ കൂട്ടി പൊങ്കാല ഇടാൻ പോകുന്നത്. സോ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം ഗൈസ്. പൊങ്കാലയ്ക്കൊക്കെ പോകുമ്പോൾ കാണുന്ന മെയിൻ സാധനമാണിത്, കൊതുമ്പ്. എല്ലാ വർഷവും ഞാൻ അല്ലെങ്കിൽ എൻ്റെ ചേട്ടനൊക്കെയാണ് തൂക്കുന്നത്. ഇപ്പൊ ചേട്ടൻ ലണ്ടനിൽ പോയി, അപ്പൊ ഞാൻ തന്നെ തൂക്കുകയാണ് ഗൈസ്. നിങ്ങളൊക്കെ ആറ്റുകാൽ പൊങ്കാല ഇട്ടവരാണോ? എങ്കിലൊന്ന് കമന്റ് അടിക്കണേ. നിങ്ങളൊക്കെ എവിടെയാണ് പോണേന്നൊന്ന് കമന്റ് അടിക്കണേ ഗൈസ്. അങ്ങനെ പൊങ്കാലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ആ സ്ഥലത്തേക്ക് പോവാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ
ഗൈസ്. അങ്ങനെ നമ്മൾ മണ്ണന്തല ജംഗ്ഷൻ എത്താറായി. അപ്പോഴാണ് ഗൈസ് ഒരു കാഴ്ച കണ്ടത്. എൻ്റെ പൊന്നെ, ആൾക്കാരെല്ലാവരും സെറ്റായിട്ട് നിൽക്കുന്നു ഗൈസ്. നല്ല തിരക്കുമുണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ ഏകദേശം 6:45 ഉള്ളൂ. അപ്പോഴും ആൾക്കാരെല്ലാവരും എന്തേ പൊങ്കാലയുടെ അടുപ്പ് എല്ലാം ഇന്നലെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതാണ് ദേവിയുടെ ഫോട്ടോ. ഇവിടെ നിന്നാണ് പൊങ്കാല അടുപ്പിലേക്ക് തീയൊക്കെ പകരുന്നത്. അപ്പം നമ്മളിതേ ചുടുകല്ലുള്ള അടുപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അമ്മ ദേ ഒരുപാട് ചുടുകല്ല് വാങ്ങാൻ പോയിട്ടുണ്ട്. പിന്നെ കലങ്ങളൊക്കെ നമ്മൾ വാങ്ങി.
ഗൈസ്. വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരു വീടിന്റെ പരിസരത്തൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ എല്ലാവരും വെള്ളം എടുക്കാൻ പോയിട്ടുണ്ട്. എന്റെ പൊന്ന് ഗൈസ്, എന്താ ആൾക്കാർ, ഞാൻ ഞെട്ടിപ്പോയി. അത് ഇത്രയും നേരത്തെ ഇത്രയും ആൾക്കാർ ഗൈസ്. ഇത് അടുപ്പ് കിട്ടിയത് ഭാഗ്യം
ഗൈസ്. ദേ ഇനി പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം നമ്മളിതേ ഒരു വീട്ടിൽ നിന്ന് എടുത്തു. ഒരുപാട് സമയം പിടിച്ചു. എൻ്റെ മോനെ, അവിടെ ക്ഷേത്രത്തിൻ്റെ പരിസരം നോക്കടാ. നമ്മൾ തൊഴുവാൻ വന്നാണ് ഗൈസ് ഒരു ക്ഷേത്രം. അവിടെ ഫുള്ള് പൊങ്കാല ഗൈസ്. പിന്നെ നടു റോട്ടിൽ കൂടെ നമ്മളിത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വേറെ ഒന്നിനുമല്ല, എല്ലാവർക്കും അറിയാം ഫുഡിന് തന്നെ. വേണ്ട, നമ്മൾ ഫ്രണ്ടിൽ കയറി നിന്നപ്പോൾ നമ്മൾ ബാക്കിൽ എല്ലാവരും കൂടെ തടിച്ചൂടി ഭയങ്കര ക്യൂ ആയി. പിന്നെ 9 മണിക്ക് വിളമ്പാൻ വെച്ചിരുന്ന ഫുഡ് ദേ 8:30-ക്ക് വിളമ്പി തുടങ്ങി ഗൈസ്. രാവിലെ കിട്ടിയ ഫുഡ് ഇഡ്ഡലിയും സാമ്പാറായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു ഗൈസ്. പിന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഭണ്ഡാര അടുപ്പിൽ പൊങ്കാലയ്ക്ക് തീ കൊളുത്തി. അപ്പോൾ നമ്മുടെ എവിടെയും തീ കൊളുത്തി. അപ്പോൾ നമ്മളെ പൊങ്കാല ദേ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഫസ്റ്റ് ഭയങ്കര ചൂടൊക്കെയാണ് ഗൈസ്. ഇവിടെ ഇപ്പോഴേ ചൂട് കൊണ്ട് നിൽക്കാൻ വയ്യ. പിന്നെ പുകയും കൂടെ ആകുമ്പോൾ പിന്നെ പറയണ്ട. ഇവിടെ നമ്മുടെ പൊങ്കാലയുടെ കലമെല്ലാം സെറ്റായി. എൻ്റെ പൊന്നെ, എന്ത് ചൂട്.
ആണ്ട് ഗൈസ്, ഇവിടെ പിന്നെ അരി ഇട്ട് തുടങ്ങി. അരിയൊക്കെ തലയ്ക്ക് ഉഴിഞ്ഞൊക്കെയാണ് മിക്കവരും ഇടുന്നത്. അല്ലാതെ നമുക്കിടാം. പക്ഷെ ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ച് വേണം ഇടാൻ എന്നാണ് ഐതിഹ്യം. എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല. അതെ, അപ്പം നമ്മുടെ അരി നമ്മളത് ഇട്ടിട്ടുണ്ട്. ഇനി അത് തിളച്ച് വരണം ഗൈസ്. അതുകൊണ്ട് അമ്മ ഇവിടെ അരിയൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. അന്നദാനം, ഉച്ചയ്ക്ക് അന്നദാനത്തിനുള്ള സാധനങ്ങളെല്ലാം ഫുഡും എല്ലാം എത്തിയിട്ടുണ്ട്. പിന്നെ തണ്ണിമത്തൻ, പൊങ്കാല ഇടുന്നവർക്ക് വേണ്ടിയിട്ട് തണ്ണിമത്തൻ ഏജ് വരെ എത്തിയിട്ടുണ്ട്. ദേ നമ്മുടെ പാത്രത്തിലോട്ട് ആ തണ്ണിമത്തൻ, നല്ല തണുപ്പ് ഗൈസ്, നല്ല ഐസ്, രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു ഗൈസ്, സൂപ്പർ. അത് കഴിഞ്ഞപ്പോൾ ദേ ജ്യൂസിൽ കുറേ വണ്ടി വന്നു. ശ്ശേ, ഒരു കട്ടിങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദേ ഇത്രയും ക്യൂബൊക്കെ ഇട്ട നല്ല തണ്ണിമത്തനായിരുന്നു ഗൈസ്. ഒരു വണ്ടിയിൽ കുറേ ജ്യൂസായിട്ട് വന്നു. ആ ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കി ഗൈസ്, മാംഗോ ആയിരുന്നു. സൂപ്പർ ടേസ്റ്റ് ഗൈസ്, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. തണ്ണിമത്തന് അതും കിട്ടി ഗൈസ്. നമ്മളെ പൊങ്കാല ദേ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഓ, അങ്ങനെ നീണ്ട നേരത്തെ ആ പൊങ്കാല.